മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചതോടുകൂടി നമ്മുടെ ക്രൈമിൻ്റെ സ്വഭാവം ഭയങ്കരമായി മാറി. ക്രൂരമായ തരത്തിലുള്ള കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളും വീട് കയറിയ ആക്രമണങ്ങളും സ്ത്രീകളെ ഉൾപ്പെടെ ഉള്ളത് ആക്രമിക്കുന്ന രീതിയിലേക്ക് ആ വളരെ ക്രൂരമായ തരത്തിലത് ചെയ്യുന്നതിലേക്ക് സ്വഭാവം മാറി. സാർ, ഈ കൺവെൻഷണൽ ക്രൈമാണ്, പക്ഷെ അത് കൂടുതൽ ഇതിലേക്ക് മാറി. സാർ, അവരെ കൈകാര്യം ചെയ്യേണ്ട ചുമതല ഒരു ഭാഗത്ത് പോലീസിന്, മറുവശത്ത് ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൈബർ ക്രൈമും ഐഡന്റിറ്റി തെഫ്റ്റും ഉൾപ്പെടെയുള്ള പുതിയ തലത്തിലുള്ള ക്രൈം ഉണ്ടാവുകയാണ്. സാർ, പഴയതിനെ നേരിടുന്നതോടൊപ്പം തന്നെ, ഫലപ്രദമായി നേരിടുന്നതോടൊപ്പം തന്നെ ഈ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും ഗുരുതരമായ ഈ ക്രൈമുകൾ തടയുന്നതിന് വേണ്ടി പോലീസിനെ അപ്ഗ്രേഡ് ചെയ്യാൻ അവരുടെ സാങ്കേതിക വിദ്യയും അവരുടെ സംവിധാനങ്ങളും, ക്രിമിനലുകൾ അതിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്, അതോടൊപ്പം ഉയർത്താനുള്ള എന്തെങ്കിലും പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്?
നമുക്ക് ഈ പുതിയ റിക്രൂട്ട്മെൻറ്റുകളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ രീതിയിൽ വലിയ തോതിൽ പോലീസിൻ്റെ മികവ് വർദ്ധിപ്പിക്കാൻ തന്നെ കഴിയും.